അതിന്റെ മുമ്പ് ഏതായാലും ചെറിയൊരു നമ്മൾ തുടങ്ങി വെച്ചുകൊണ്ട് ഒരു ചരിത്രം എന്ത് ചെയ്യാം, രസകരമായിട്ടുള്ള ചരിത്രം പറഞ്ഞുതരാം. അതായത് ഈ കാണുന്ന ഭാഗമില്ല, ഇപ്പോൾ ഈ വണ്ടികൾ ഇറങ്ങി വരുന്ന ഭാഗം, ഈ ഭാഗം അവിടെ നിന്നിട്ട് പഴയ കാലത്ത് മദീനയിൽ നിന്ന് ആളുകൾ വരുന്ന ഭാഗമാണ് ഇത്. ആ ഭാഗം ഇതിന്റെ പേരാണ് സെനിയത്തു കദ എന്ന്. അതായത് സെനിയ എന്ന് പറഞ്ഞാൽ രണ്ട് മലകൾ ഇങ്ങനെ വലിയ മലകളെ കയറാം. അന്നൊക്കെ മക്കൾക്ക് ചുറ്റും മലകളാണ്. അപ്പോൾ മലന്റെ ചെറിയ ഗ്യാപ്പ് ഉണ്ട്, അതിൽക്കൂടെ ഇങ്ങനെ കയറി വരില്ല സൈന്യമൊക്കെ. അതായത് അന്നിപ്പോൾ ഒരാൾ ഒരു സംഘം മക്കയിലേക്ക് വരുന്നുണ്ടാണ്, മക്കാരെ അങ്ങോട്ടാ നോക്കുക, അവിടെ അങ്ങനെ നോക്കുക. കാരണം എന്താണ്, ആ മലയിൽ കൂടെയാണ് വരാറുള്ളത്. അന്ന് ഈ റോഡില്ല, ഇങ്ങനെ ഉയർന്ന സ്ഥലമാണ്. അപ്പോൾ അതിൽക്കൂടെ ഇങ്ങനെ കയറി ഒരു ഒട്ടകത്തിന്റെ ഒക്കെ തല ഇങ്ങനെ കണ്ടാൽ മനസ്സിലാക്കുക ഒരു സംഘം വരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ സ്ഥലത്തിനാണ് അറബിയിൽ സെനിയ എന്ന് പറയാം. സെനിയത്തു കദ എന്നാണ് ഇതിന്റെ പേര്. റസൂലുള്ളാഹി മക്കയിലേക്ക് വരുമ്പോഴൊക്കെ ഇതിൽ കൂടെയാണ്, കാരണം മദീന ഭാഗത്താണ്, ഇതിൽ കൂടെയാണ് കയറി വരിക. അപ്പോൾ ഈ സെനിയത്തു കഥയൊക്കെ രസകരമായിട്ടുള്ള ചരിത്രമുണ്ട്, അതും കൂടി പറഞ്ഞുതരാം. നമുക്ക് കുറച്ചൊരു നിങ്ങൾക്കൊരു എന്താ നടത്തത്തിനൊരു ആശ്വാസം ഉണ്ടാവും. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് ഞാൻ പറഞ്ഞല്ലോ, അബ്ദുൽ മുത്തലിബ് എന്ന് പറഞ്ഞ വല്യപ്പാക്ക് പത്താം കുട്ടികളാണ്. അപ്പോൾ അതിൽപ്പെട്ട ആളാണ് ഹാരിസ് എന്നവർ, അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹു അൻഹു, റസൂലുള്ളാഹിന്റെ ഉപ്പ അബ്ദുള്ള എന്നവർ, ഇവരൊക്കെ കൂടിയിട്ട് പത്താം കുട്ടികളാണ് റസൂലുള്ളാഹിന്റെ വല്യപ്പാക്കുള്ളത്. അതിലൊരു കുട്ടീന്റെയാണ് അബ്ദുള്ള എന്ന് പറഞ്ഞ റസൂലുള്ളാഹിന്റെ ഉപ്പ. ഇവരെ മൂത്ത കുട്ടി എന്ന് പറഞ്ഞത് ആരാണ്? അവർ ഹാരിസ് എന്ന് പറയുന്ന ഒരാളാണ്. അതായത് അബ്ദുൽ മുത്തലിബിന്റെ മൂത്ത കുട്ടി ഹാരിസ് എന്നവർ. ഈ ഹാരിസ് എന്നവർക്കൊരു മോനുണ്ടായിരുന്നു, അബൂ സുഫിയാൻ എന്ന് പറയുന്നവർ. നമ്മൾ എപ്പോഴും കേൾക്കുന്ന അബൂ സുഫിയാൻ അല്ല കേട്ടോ. അബൂ സുഫിയാൻ പിന്നെ ഹർബ് മുആവിയ റളിയല്ലാഹുവിന്റെ ഉപ്പ അബൂ സുഫിയാൻ അല്ല, റസൂലുള്ളാഹിന്റെ മൂത്താപ്പാന്റെ കുട്ടി ഒരു അബൂ സുഫിയാൻ ഉണ്ട്. ഇവരുടെ പ്രത്യേകത വെച്ചാൽ റസൂലുള്ളാഹിന്റെ മുലകുടിയിലുള്ള സഹോദരനാണ്. ആര്? ഈ അബൂലഹബിന്റെ ഒരു അടിവസ്ത്രം ഉണ്ടാവില്ലേ സുവൈബ, ഇവരെ മുല കൊടുത്തിട്ടുണ്ട്. ആർക്ക്? റസൂലുള്ളാഹിക്ക് മുല കൊടുത്തിട്ടുണ്ട്, ഹംസ റളിയല്ലാഹു മുല കൊടുത്തിട്ടുണ്ട്. ഹംസ റളിയല്ലാഹു റസൂലുള്ളാഹിന്റെ എളാപ്പിയാണ്, മുലകുടിയിലുള്ള സഹോദരനുമാണ്. കാരണം ഇവർക്കൊക്കെ മുല കൊടുത്ത ആൾ ഒന്നാണ്. അതേപോലെ ഹലീമ സഅദിയ റളിയല്ലാഹു അൻഹ എന്ത് ചെയ്തിട്ടുണ്ട്? റസൂലുള്ളാഹിക്ക് മുല കൊടുത്തിട്ടുണ്ട്. ഈ അബൂ സുഫിയാൻ എന്ന് പറയുന്ന മൂത്താപ്പാന്റെ കുട്ടിക്കും എന്ത് ചെയ്തു? അപ്പൊ ഇവര് സഹോദരന്മാരുമാണ് ഒരേ അർത്ഥത്തിൽ. എളാപ്പാന്റെ മൂത്താപ്പാന്റെ കുട്ടിയാണ്, അതേപോലെ മുലകുടിയിൽ സഹോദരനും കൂടിയാണ്. പക്ഷെ ഇവർക്ക് ഇസ്ലാം സ്വീകരിച്ചിരുന്നില്ല. ഇവർ റസൂലുള്ളാഹിനെ ഭയങ്കര ദേഷ്യമായിരുന്നു ഇസ്ലാമിന്റെ തുടക്കത്തിൽ. മറ്റുള്ളവർ ഇവർക്കൊരു പ്രത്യേകത, ഇവർ എന്ന് പറഞ്ഞാൽ അന്നത്തെ അറേബ്യയിൽ അറിയപ്പെടുന്ന കവി കൂടിയാണ്. ഇയാളെ കവിത എന്ന് പറഞ്ഞാൽ ഭയങ്കര, ഇയാൾ പറയുന്നത് പിന്നീട് ഇസ്ലാം സ്വീകരിച്ചു റളിയല്ലാഹു. അപ്പോൾ അവരുടെ കവിത എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ്. ഭയങ്കര കവിത ചൊല്ലുന്ന ഒരാളാണ്. അന്നത്തെ പ്രധാനപ്പെട്ട രീതി, അന്നത്തെ സോഷ്യൽ മീഡിയ പോലെ അന്ന് കവിതയാണ്. ഇപ്പോൾ നിങ്ങൾ എനിക്ക് എതിർക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെതിരെ നല്ലൊരു കവിതയാണ് ചൊല്ലുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ തിരിച്ച് എനിക്കൊരു കവിത കൊണ്ട് ചൊല്ലുക. അങ്ങനെയാണ് കവിതകളിൽ കൂടിയാണ് അന്ന് ആക്രമണവും കാര്യങ്ങളൊക്കെ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇവിടുന്ന് മദീനയിലേക്ക് ഹിജ്റ പോയി. അപ്പോൾ ഈ അബൂ സുഫിയാൻ എന്ന് പറയുന്ന മൂത്താപ്പാന്റെ കുട്ടി ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് എന്ത് ചെയ്യും? എന്നും റസൂലുള്ളാഹിനെ കളിയാക്കിയിട്ടുള്ള കവിതകൾ ഇവിടുന്ന് ഇങ്ങനെ ചൊല്ലുന്നിട്ട് എന്ത് ചെയ്യും? മദീനത്ത് കൊടുത്തേക്കും, മദീനത്തെ വായിക്കും, റസൂലുള്ളാഹിക്ക് സങ്കടമാവും. പിന്നെയും ഇവര് ഇതേ റസൂലുള്ളാഹിനെ പരമാവധി ആക്രമിക്കുക എന്നുള്ള, മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുക എന്നുള്ള ഉദ്ദേശമായിരുന്നു ഈ മൂത്താപ്പാന്റെ കുട്ടിക്കുണ്ടായിരുന്നു. അപ്പോൾ ഒരിക്കൽ എന്ത് ചെയ്തു? ഈ അബൂ സുഫിയാൻ ഒരു ഗംഭീര കവിത എഴുതി, റസൂലുള്ളാഹിനെ വളരെ അധിക്ഷേപിച്ചുകൊണ്ടൊരു കവിത. അങ്ങനെ മക്കത്തിൽ നിന്ന് ഈ കവിത മദീനത്തെത്തി. മദീനത്ത് റസൂലുള്ളാഹി അതിങ്ങനെ വായിച്ചു നോക്കി റസൂലുള്ളാഹിക്ക് വല്ലാണ്ട് സങ്കടമായി പോയി, ഭയങ്കര ഒരു ഫീലായി പോയി. കാരണം മൂത്താപ്പാന്റെ കുട്ടിയാണ്, പിന്നെ അത്രയും മോശമായ കവിതയാണ് ചൊല്ലി. അപ്പോൾ റസൂലുള്ളാഹി ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, എവിടെ അബ്ദുല്ലാഹിബിൻ റവാഹ എവിടെ? റസൂലുള്ളാഹിക്ക് മൂന്ന് കവികളാണ് പ്രധാനമായിട്ടുണ്ടായത്. റസൂലുള്ളാഹിന്റെ കവികൾ എന്ന് പറഞ്ഞാൽ അബ്ദുല്ലാഹിബിൻ റവാഹ, അതേപോലെ കഅബുബിൻ മാലിക് റളിയല്ലാഹു അൻഹു, ഹസ്സാൻ ബിൻ സാബിത്ത്, ഇവർ മൂന്ന് പേരാണ് റസൂലുള്ളാഹിന്റെ കവികൾ എന്ന് പറഞ്ഞത്. അപ്പോൾ റസൂൽ തന്നെ അബ്ദുല്ലാഹിബിൻ റവാഹ എവിടെ? അവനോട് വരാൻ പറയും. അപ്പോൾ അബ്ദുല്ലാഹിബിൻ റവാഹ വന്ന്, യാ റസൂൽ എന്തേ? ആ ഇവിടെ ഉഹ്ജു ഖുറൈശൻ, അതായത് ഖുറൈശികൾ എന്ത് ചെയ്യും, കവിതയെ കൂടെ മറുപടി കൊടുക്കുക. കാരണം ഓല് എനിക്കെതിരെ വളരെ മോശമായൊരു കവിത ഇവരെ മറുപടി കൊടുക്കുകയാണ്. അപ്പോൾ അബ്ദുല്ലാഹിബിൻ റവാഹ റളിയല്ലാഹു തൻ്റെ കയ്യിലുള്ള എല്ലാ അതും വെച്ചിട്ട് എന്ത് ചെയ്തു, ഗംഭീര കവിത തിരിച്ച്. പക്ഷെ റസൂൽ അങ്ങനെ നോക്കിയിട്ട് ഇങ്ങോട്ട് ഒരു റാഹത്തായില്ല. കാരണം ആ വന്ന കവിതക്കുള്ള ഒരു വാക്കാർ മറുപടി ആയിട്ടില്ല. അപ്പോൾ കാബുബിൻ മാലിക്കിനെ വിളിക്കാറ്. അപ്പോൾ കാബുബിൻ മാലിക് യാ റസൂൽ എന്ത് ഉഹ്ജു ഖുറൈശ, ഖുറൈശികളെ ആക്രമിക്കുക, അതായത് കവിതയിൽ കൂടെ മറുപടി കൊടുക്കുക. അപ്പോൾ കാബുബിൻ മാലിക് റളിയല്ലാഹു തനിക്ക് കഴിയാവുന്നതിൻ്റെ മാക്സിമം എന്ത് ചെയ്തു, തിരിച്ചു കവിത ചൊല്ലിയത്. പക്ഷേ എന്തില്ല, റസൂൽ നോക്കിയിട്ട് റസൂലാക്ക് വേണ്ടി ആദ്യമുള്ള മറുപടി ആയമായിട്ട് തോന്നുന്നില്ല. അപ്പോൾ റസൂൽ ഹസാനെ വിളിക്കും, ഹസാനോട് വരട്ടെ. അപ്പോൾ ഹസാൻ റളിയല്ലാഹു ഇങ്ങനെ വരുന്നു, എന്തേ റസൂൽ, അപ്പോൾ അങ്ങനെ ഒരു കവിത ഞങ്ങൾക്കെതിരെ എന്ത് ചെയ്യും, അബൂ സുഫിയാനോട് ഒരു കവിത ചൊല്ലിയിട്ട് ഇതിന് മറുപടി കൊടുക്കണം. അപ്പോൾ ഹസാൻ പറഞ്ഞു, യാ റസൂലല്ലാഹ്, എൻ്റെ ഈ വാള ഒന്നും ആവില്ലേ, അതുകൊണ്ട് ഞാൻ ഓനങ്ങോട്ട് അരിഞ്ഞു കൊണ്ട് കൊടുക്കും. റസൂൽ എന്ത് ചെയ്യണ്ട, ഇത് വിഷമിക്കണ്ട, അതിനുള്ള മറുപടി ഞാൻ കൊടുക്കും, എൻ്റെ വാള് എന്നാണ് അതിന് പറ്റിയ വാളാണ്. അപ്പോൾ റസൂൽ പറഞ്ഞു, നിൽക്ക്, എന്ത് ചെയ്യരുത്, എൻ്റെ ആക്രമണം എന്ന് പറഞ്ഞാൽ എനിക്ക് പേടിയാണ്. കാരണം ചേച്ചി മൊത്തം ഖുറൈശികളാണ്ട് പോയിട്ടാണ് ആക്രമിച്ചാൽ എന്ത് ചെയ്യും, ഞാനാരാണ്, ഖുറൈശിയാണ്, ഞാൻ അതിൽ പെട്ട ആളാണ്. അപ്പോൾ ഈ മൊത്തം ഖുറൈശികൾ എല്ലാവരും കൂടി നരകത്തിലാണെന്ന് പറഞ്ഞാൽ ഞാനും കൂടി എന്ത് ചെയ്യും, അതിൽ പെട്ടു. അപ്പോൾ എന്ത് ചെയ്യും, ആദ്യം പോയിട്ട് എന്ത് ചെയ്യുക, ആദ്യം പോയിട്ട് അബു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പോയി കാണുമെന്ന് പറയും. കാരണം അബൂ സിദ്ദീഖ് റളിയല്ലാഹു പ്രത്യേകത വെച്ചാൽ ഈ ഖുറൈശികളെ അൻസാബ് കറക്റ്റ് അറിയുന്ന ഒരാളാണ്. അതായത് നമ്മുടെ നാട്ടിലെ ചില കാരണന്മാരുണ്ടാവില്ലേ, ആ അന്നെ ആ നിങ്ങൾ ഇന്ന ആളെ കെട്ടിച്ചല്ലേ, ആ മൂപ്പരെ മോനല്ലേ അങ്ങോട്ട് കെട്ടിച്ച്, ഇങ്ങനെ ഉണ്ടാവുമല്ലോ. കുടുംബത്തിലെ ആ കാര്യം അറിയുന്ന ആൾക്കാരുണ്ടാവില്ലേ. അതായത് എൻ്റെ വാപ്പാരാണ്, വാപ്പാരെ വാപ്പാരാണ്, വല്യമാരാണ്, വല്യമാൻ വല്യമാരാണ്, ആ വല്യമാൻ ഇങ്ങോട്ട് കെട്ടിച്ചില്ലേ, അങ്ങനെയൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ആ കുടുംബം അറിയണേ. ഈ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പ്രത്യേകത ആയിരുന്നു എന്ത്, അലമുന്നാസിബി അൻസാബി ഖുറൈശ് എന്നാണ്. അതായത് ഖുറൈശികളെ എല്ലാ കുടുംബ ബന്ധവും അറിയണതാണ്. അപ്പോൾ ഹസാനോട് പറഞ്ഞു, പോയിട്ട് ആദ്യം അബൂ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് പോയിട്ട് എല്ലാവരും ചരിത്രം ഒന്ന് പഠിക്കുക, അല്ലാതെ മൊത്തം ഖുറൈശികളെയും ബനു ഹാഷിമിനെക്കാൾ വെട്ടിയാലും എന്ത് ചെയ്യും, ഞാനടക്കാണ് മുറിഞ്ഞു പോകും. അപ്പോൾ അത് വരാൻ പാടില്ല എന്നിട്ട് അപ്പോൾ ഹസാൻ ഞാൻ എന്നാ പോയിട്ട് വരാൻ എന്നിട്ട് അബൂ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ അടുത്ത് പോയിട്ട് മൊത്തം ഹിസ്റ്ററി എടുക്കുകയാണ്. ആരാണ് ഈ അബൂ സുഫിയാൻ എന്ന് പറഞ്ഞ കവിത ചൊല്ലിയ ആൾ ആരാണ്, അയാൾ അമ്മാരാണ്, വാപ്പാരാണ്, റസൂലായിട്ട് എന്താണ് ബന്ധം. അതിൻ്റെ മെയിൻ പ്രശ്നം എന്താ അറിയോ, ഈ അബൂ സുഫിയാൻ എന്ന് പറയുന്നവരെ എങ്ങനെ കവിത ചൊല്ലിയാലും റസൂലാലേക്ക് ബാധിക്കും. കാരണം ഓലെ വാപ്പ, എൻ്റെ വാപ്പ ശരിയല്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും, റസൂലാന്റെ മൂത്താപ്പ ശരിയില്ല എന്നോ, എൻ്റെ വല്യാപ്പ ശരിയില്ല എന്ന് പറഞ്ഞാൽ റസൂലാന്റെ വല്യാപ്പ ശരിയില്ല എന്നോ. അത് എങ്ങനെ പോയി മുറിച്ചാലും എന്ത് ചെയ്യും, ഈ അബൂ സുഫിയാനെതിരെ എന്ത് പറഞ്ഞാലും അത് റസൂലാലേക്ക് എന്ത് ചെയ്യും, ചെന്ന് മുട്ടും. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ടാണ് റസൂൽ എന്ത് ചെയ്ത് ഓനെതിരെ പറയുമ്പോൾ എന്ത് ചെയ്യും, സൂക്ഷിക്കണം, കാരണം ഞാനും അതിൽ പെട്ടാന്ന് പറഞ്ഞു. അങ്ങനെ അബൂ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ അടുത്ത് പോയി കുറച്ച് ഇരുന്ന് എന്ത് ചെയ്തു, അതൊക്കെ കഴിഞ്ഞ് ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു പിന്നെ പള്ളിയിലേക്ക് വരിക. റസൂലാനോട് യാ റസൂലല്ലാഹ്, എനിക്കെല്ലാ തെളിവും കിട്ടിയിട്ടുണ്ട്, നിങ്ങളെ ഞാൻ എന്ത് ചെയ്യും, ഈ മൈദ കുഴച്ച മൈദയെന്നൊരു ഈ എന്താ പറയുക മുടി എങ്ങനെ ഒരു ഒരു മുടി ഉണ്ട്, നമ്മളെങ്ങനെ എടുക്കുക, അത് സ്മൂത്തായിട്ടാണ് പോരുമല്ലോ. അതായത് ഒരു മുടി ഇങ്ങനെ വലിച്ചെടുക്കുക. അതുപോലെ നിങ്ങളെന്ത് ചെയ്യും, നിങ്ങളെ ഞാൻ ഇന്ന് ഇങ്ങോട്ട് കൂരി ഇങ്ങോട്ട് എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്യും, ബാക്കിയുള്ളവർക്ക് ഞാൻ മറുപടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ഒരു കവിതയിലുണ്ട്, ഗംഭീര കവിതയാണ്. അന്ന് ഇതുവരെ ഈ ചൊല്ലിയതിൽപ്പെട്ട ഏറ്റവും മനോഹരമായ കവിത എന്നൊക്കെയാണ് പണ്ഡിതർ പറയുക. അഫദ്ദാത്തുൽ അസാബി ഫൽ ജിവാറു ഇലാ അദ്റാ മൻസിലു ഖലാഉ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഗംഭീര കവിതയാണ്. അപ്പൊ അതിൽ പറയുന്നുണ്ട് അലാബ്രി അന്നെ അബാസു, അതായത് അബൂ സുഫിയാനോട് ഇന്നോ ഇന്നോട് ഈ കവിത അബൂ സുഫിയാനോട് പറഞ്ഞു കൊടുക്കുക. അൻത മുഖവ്വിഫുൻ, അതായത് ബദർ യുദ്ധത്തിൽ ഈ അബൂ സുഫിയാൻ തിരിച്ചോടിയിരുന്നു. അതായത് ബദർ യുദ്ധത്തിന് വന്നപ്പോൾ ഇസ്ലാം മുസ്ലിങ്ങൾ ജയിച്ച സമയത്ത് തിരിച്ചോടിയവർ പെട്ടതാണ് ഈ അബൂ സുഫിയാനൊക്കെ. അപ്പൊ അതൊക്കെ കൂട്ടിയിട്ട് ഗംഭീര അടി. പക്ഷെ അടി വന്ന വഴി എങ്ങനെയാ വെച്ചാൽ ഈ അബൂ സുഫിയാന് റസൂലയായിട്ട് ബന്ധപ്പെടാത്ത ഏക വഴി എന്ന് പറഞ്ഞാൽ ഓലെ ഉമ്മ വഴിയാണ്. അതായത് ഈ ഹാരിസ് എന്നവരുടെ ഉമ്മല്ലേ, അതായത് അബൂ സുഫിയാന്റെ ഉപ്പ ഹാരിസ് എന്നവരുടെ ഉമ്മ, ഉമ്മ എന്താണ് തായിഫിൽ നിന്ന് അബൂ താലിബ് അബ്ദുൽ മുത്തലിബ് കല്യാണം കഴിച്ച് അതിലുണ്ടായ കുട്ടിയാണ്. റസൂദാന്റെ ഉപ്പയും വിലൊക്കെ വേറൊരു ഉമ്മാലുണ്ടായതാണ്. അപ്പൊ ഈ റസൂദയായിട്ട് ബന്ധം വരാത്ത ഏക ആൾ ഈ അബൂ സുഫിയാനുള്ള ഓന്റെ വല്യമ്മയാണ്, അതായത് മൂപ്പരെ വല്യമ്മയാണ്. അപ്പൊ പിന്നെ അടി ഫുള്ള് വല്യമാന്റെ വഴി. എന്റെ വല്യമ്മ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, ഹവാസിന്റെ അടിമല്ലായിരുന്നു, ആ വല്യമാന്റെ സ്വഭാവം എനിക്ക് കിട്ടിയത്. കാരണം ബനു ഹാഷിമിന്റെ കുടുംബം ഇതൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞിട്ട് അടി മൊത്തം ഈ കൂടെ വരുന്നത് വല്യമ്മ വഴി. കാരണം ഈ വല്യമാനെ തൊട്ട റസൂദായിലേക്ക് യാതൊരു ബന്ധമില്ലാത്ത ഒരാളാ വല്യമ്മയാണ്. അപ്പൊ ആ വല്യമാന്റെ വഴിയിൽ അടി കണ്ടപ്പോൾ എന്ത് ചെയ്തു, എന്നിട്ട് ആ കവിത ഒക്കെ ചൊല്ലി അതിൽ അവസാനമായിട്ട് എന്ത് ചെയ്തു, ഹസാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യും, ഞങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, സനിയത്തു കഥാ കൂടെ ഒരു വ- ഞങ്ങളെ കു- കുതിരകളും ഒട്ടകങ്ങളൊക്കെ നശിച്ചു പോട്ടെ, ഏതുവരെ ഞങ്ങൾ ഈ കഥായിൽ കൂടി ഒരു വരവ് വരുന്നത് വരെ. അതായത് ഒരു ഭീഷണിയാണ്, ഞങ്ങൾ എന്തുണ്ട് മക്കയിലേക്ക് ഒരു വരവ് വരുന്നുണ്ട്, ഇത് കഥായിൽ കൂടി. ഏതാണ്, ഇതാണ് സനിയത്തു കഥ, ഞങ്ങൾ ഇതിൽ കൂടി ഒരു വരവ് എന്തുണ്ട് അവിടെ വരുന്നുണ്ട് എന്നുള്ളൊരു കവിത ആ ഒരു വാക്കിൽ എന്ത് ചെയ്യുന്നു ഭീഷണിപ്പെടുത്തുന്നുണ്ട് ഏർ ഈ ആ ഒരു സെയിം കവിതയിൽ. അപ്പൊ അന്ന് മദീനത്തിൽ നിന്നാണ് ഈ കവിത ചൊല്ലുന്നത്. അപ്പൊ എന്ത് ചെയ്യാണ് ആ കവിത മൊത്തത്തിൽ ഇവിടെ എത്തി. അതേപോലെ തന്നെ റസൂദാനെ കുറിച്ച് വളരെ അത് പറയുന്നുണ്ട്. അതായത് ഇയാ- ഇയാളോട് പറയുന്ന ഈ അബൂ സുഫിയാൻ എന്ന് പറയുന്നത് നിങ്ങളാണ് റസൂദാനെ സംരക്ഷിക്കേണ്ട ആൾ, കാരണം നിങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും ഉന്നതനായിട്ടുള്ള എല്ലാ നന്മയുള്ള ഒരാളെ നിങ്ങൾ ഈ എതിർക്കുന്നത്. ഞങ്ങൾ എന്ന് പറഞ്ഞാൽ അൻസാരികളാണ്, പക്ഷെ നിങ്ങൾ ഇതാക്കാത്തതുകൊണ്ട് ഞാനും എന്റെ പിതാവും അടക്കമുള്ളവരൊക്കെ ഇന്ന് റസൂദാക്ക് വേണ്ടി ഇവിടെ മരിക്കുകയാണ്. കാരണം വെച്ചാൽ ഞങ്ങൾ കവിതയിൽ കൂടിയും വാളുകൊണ്ടും ഞങ്ങൾ ഭദ്രത്തിന് ഒക്കെ നമ്മൾ എതിർക്കുകയാണ്. കാരണം ഞങ്ങൾ റസൂദാനെ എന്ത് ചെയ്യണം, സംരക്ഷിച്ച് പിടി- നിങ്ങളെ സംരക്ഷ- സംരക്ഷിച്ച് പിടിക്കേണ്ട നിങ്ങൾ പിടിക്കാത്തതുകൊണ്ട് എന്ത് ചെയ്യാണ് ഞങ്ങൾ പിടിക്കാമെന്ന് പറഞ്ഞിട്ട് കവിത ഉണ്ട്. അപ്പൊ ആ കവിതയിൽ ഹസാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ഒരു ഭീഷണിയാണ്, ഞാൻ എന്ത് ചെയ്യും, ഞങ്ങളൊരു വരവ് വരുന്നുണ്ട്, സനിയത്തു കഥായിൽ കൂടി ഒരു വരവ് വരുന്നുണ്ട്, അന്ന് ഞങ്ങൾ കാണിച്ചു തരാന്നുള്ളൊരു വാക്ക് പറയുന്നുണ്ട്. അങ്ങനെ എന്ത് ചെയ്യണം, ആ കവിത ചുരുക്കി പറഞ്ഞ കവിത മദീനത്ത് മക്കത്തെത്തുകയാണ്. ആ കവിത ഇങ്ങനെ ഈ അബൂ സുഫിയാൻ ഇങ്ങനെ വായിക്കുകയാണ്, ഉം കവിത ഇങ്ങനെ ഒരു അടിയാണ്. അപ്പം ഇങ്ങനെ വന്നിട്ടാണ് വല്യമ്മ വഴിയുള്ള അടി കണ്ടപ്പോൾ, അതായത് റസൂദാനെ തൊടാതുള്ള അടി കണ്ടപ്പോൾ എന്ത് ചെയ്തു ഈ കവിത ചെയ്തു, ഇത് ഹസാന്റെ കവിത അല്ല, ഈ അടിന്റെ പിന്നിൽ ഞാൻ എന്ത് ചെയ്യണം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കറുത്ത കൈകളെ ഞാൻ കാണുന്നില്ല. കാരണം എന്റെ ഈ വഴി അറിയുന്ന ഒരാൾ ആരാണ് അവിടെ ഉള്ളത്, അബൂബക്കർ സിദ്ദീഖ്. അതായത് ഈ അടി വന്നതല്ല ഹസാൻ അടിച്ച അടിയല്ല, ഇത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ അടിയാണ്. കാരണം എന്റെ ഈ വഴി അറിയുന്ന ഒരാൾ അവിടെ ഉള്ളത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു എന്നൊക്കെ ഇവർ പറഞ്ഞതായിട്ട് കാണും. അന്ന് ഹസാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞ ആ കവിത ചെല്ലിയ സ്ഥലം ഇതാണ്. അങ്ങനെ മക്ക കീഴടക്കാൻ വേണ്ടി റസൂല വരികയാണ്. അതായത് പിന്നീട് എട്ട് വർഷങ്ങൾക്ക് ശേഷം മക്ക കീഴടക്കാൻ വേണ്ടി റസൂല വന്നപ്പോൾ അപ്പുറത്തൊരു ഒരു കിണറുണ്ട്, അതിന്റെ അടുത്താണ് ആദ്യമായിട്ട് ഇറങ്ങി. അപ്പൊ സത്യത്തിൽ അയിക്കൂടെയാണ് മക്കത്തേക്ക് കയറേണ്ടത്. അതായത് ആ കിണർ ഇപ്പൊ കിടക്കുന്ന ഈ മലന്റെ അപ്പുറത്തെ സൈഡ് അയിക്കൂടെ കയറിയാൽ മതി. പക്ഷേ റസൂലാസ്മ അവിടെ നിന്ന് കയറാൻ നോക്കിയപ്പോൾ അബൂ സിദ്ദീഖ് ഹസാനെ ഇക്കൂടെ നമ്മൾ കയറുന്നതിന് ആ കവിത പറഞ്ഞു. അപ്പൊ പറഞ്ഞു ഹസാൻ പറഞ്ഞ സനിയത്ത് കഥ കൂടി വരുന്നതാണ്. ആ നമ്മൾ ഇന്ന് സനിയത്ത് കഥ കൂടെ നമ്മൾ പോകുന്നുണ്ട്. റസൂൽ എന്ത് ചെയ്തു, സാബത്തിനെ കൂടി സനിയത്ത് കഥ. കാരണം ഹസാന്റെ അന്നത്തെ ആ കവിത റസൂദാക്ക് എത്രത്തോളം ചില ആ കവിത ഇങ്ങനെ പാ- പാടി കഴിഞ്ഞ ശേഷം റസൂദ വീ- മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ആയിഷ ബി വരെയാണ് വീട്ടിലേക്കാണ് പറഞ്ഞപ്പോൾ റസൂദാന്റെ മുഖം കിട്ടി ഭയങ്കര സന്തോഷം. കാരണം അപ്പോഴാണ് ആ കവിതയ്ക്ക് ഒരു മറുപടി ആയത് എന്നുള്ള അതുവരെ മറ്റുള്ള പാ കവിത കൊടുത്തു. അപ്പൊ ഇതാണ് കണ്ടപ്പോൾ എന്ത് ചെയ്തു, റസൂദാക്ക് ഭയങ്കര സന്തോഷമായി, വസ്തഫ വസ്തഫ, അതായത് ഭയങ്കര റാഹത്തായി എന്നാണ് ആ കവിതന്റെ സ്ട്രോങ് കൊണ്ട്. അപ്പൊ അങ്ങനെ ഫതഹ് മക്കയുടെ സമയത്ത് ഈ ഹസാൻ ബിൻ സാബിത്ത് കവിത ശരിയാക്കാൻ വേണ്ടി റസൂൽ എന്ത് ചെയ്തു, ഇതിൽ കൂടെയാണ് കയറി വന്നത്. അപ്പൊ എന്ത് ചെയ്തു, ആ കവിത പക്കാ ശരിയായി എന്നുള്ളതാണ്. അതായത് അന്നാ ഭീഷണിപ്പെടുത്തി അതുപോലെ റസൂലത്തിലേക്ക് കയറി വന്നിട്ടാണ് എന്ത് ചെയ്തത്, ഇപ്പൊ നമ്മൾ പോകുന്ന വഴിയിൽ കൂടിയാണ് മക്കയിലേക്ക് കയറുന്നതും മക്ക കീഴടക്കുന്നതും. അപ്പൊ ഇതാണ് സനിയത്ത് കഥ. മദീനക്കാർ റസൂല പലപ്പോഴും കയറി വരാറുള്ള വഴിയാണ് ഈ സനിയത്ത് കഥ എന്ന് പറയുന്നത് കേട്ടോ. എന്നാ പേര് ബിസ്മില്ലാ. ഇനി ഖദീജ ബിനെ സിയാറത്ത് ചെയ്തിട്ട് പോവാം.